ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്ന ഈ സ്നാക്സ് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ തയ്യാറാക്കി എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നേന്ത്രപ്പഴത്തിൻ്റെ എണ്ണം കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് തൊലി കളഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് അര കപ്പ് റവ ഇട്ടെടുക്കാം. ഇനി അര കപ്പ് മൈദപ്പൊടിയും കൂടെ ഇട്ടുകൊടുക്കാം. അപ്പോൾ രണ്ടും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനിയൊരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതേ ഒരു പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ഒഴിച്ചെടുത്ത് നന്നായിട്ട് തന്നെ സോഫ്റ്റാക്കി എടുക്കാം. ഇനി നമ്മൾ ചപ്പാത്തിക്ക് ഉരുട്ടിയെടുക്കൂലേ, അതിനേക്കാളും കുറച്ചുകൂടി വലുപ്പത്തിലുള്ള ഓരോ ബോൾസാക്കി എടുക്കാം. ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മൈദപ്പൊടി ഒന്ന് ഇത് പത്തിരി പലക്കുമേ ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തൊലി കളഞ്ഞെടുത്ത നേന്ത്രപ്പഴം ഇതുപോലെ വെച്ചെടുക്കാം. വെച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കണം. എന്നിട്ട് രണ്ട് ഭാഗം ഇതേപോലെ നാക്കി കൊടുക്കുക. അപ്പോൾ ഇത് രണ്ട് നേന്ത്രപ്പഴം ഞാൻ ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ബൗൾ എടുത്തതിന് ശേഷം ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ടെടുക്കാം. ഗോതമ്പ് പൊടിൻ്റെ പകരം മൈദപ്പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം.
അപ്പോൾ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ആവശ്യമുണ്ട്. ഇനി നമ്മൾ റോൾ ചെയ്തെടുത്ത പഴം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എത്രത്തോളം വലുപ്പത്തിലുള്ള പീസാണ് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കട്ടോ. കട്ട് ചെയ്തെടുത്ത പീസ് നമുക്ക് ഇതേപോലെ ഓരോന്നും ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ അതാ ബാക്കിയുള്ള പഴം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് പഴത്തിൻ്റെ ഓരോ പീസും എടുത്തിട്ട് നമ്മൾ കലക്കിയെടുത്ത ഗോതമ്പ് മാവിലൊന്ന് മുക്കിയെടുക്കാം. മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിലേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിലോട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിയും കേട്ടോ. ഇതിൻ്റെ കോട്ടിങ്ങും കൂടെ ഒന്ന് വേവായി വരണം, പഴവും വേവണം. ഇതിന് നമുക്ക് ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിത് മീൻ പൊരിക്കണ അത്ര ഓയിലിൻ്റെ ഒരു ആവശ്യം ഇതിൽ വരുന്നുള്ളൂ. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി വന്നാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു കാര്യം കൂടെ ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ എപ്പോഴും പഴംപൊരിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടോ, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ അത് രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അതിൻ്റെ സ്കിന്നിനൊന്നും മധുരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചൂടോടെ തന്നെ ഓരോന്നായിട്ട് എടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം നേന്ത്രപ്പഴം കൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.